ബിഗ് ബോസിന് ശേഷം biggboss വിന്നറായ anumol പങ്കെടുത്ത ആദ്യത്തെ ഏഷ്യാനെറ്റ് പ്രോഗ്രാമായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗർ റീലോഡഡ്. അവിടെ വെച്ച് നെവിനും അനുമോളും തമ്മിലൊരു ഗെയിം ഉണ്ടാവുകയും ഗെയിം വിന്നറായ anumol chithra ചേച്ചി ഒരു ഡയമണ്ട് റിങ് സമ്മാനമായിട്ട് നൽകുകയും ചെയ്തു. അതിനുശേഷം ധാരാളം ട്രോളുകളാണ് അനുമോളെ തേടിയെത്തിയത്. ഡയമണ്ട് റിങ്ങും കരഞ്ഞു വാങ്ങിയതാണോ, ചോദിച്ചു മേടിച്ച സമ്മാനമല്ലേ, ഡയമണ്ട് റിംഗ് ഒന്നുമല്ല, അതൊരു സാധാരണ റിംഗാണ്, PR-ന്റെ ബലത്തിൽ വാങ്ങിയതാണോ എന്നുള്ള ധാരാളം പരാമർശങ്ങൾ വന്നിരുന്നു.
ഇതും
ഇപ്പോഴിതാ റിംഗ് നൽകാൻ പറഞ്ഞ മിഥുൻ തന്നെ ക്ലാരിഫിക്കേഷനുമായിട്ട് എത്തിയിരിക്കുകയാണ്. അനുമോളും മിഥുനും പങ്കെടുത്ത ദുബായ് ഷോയിലാണ് ഇത് പറയുന്നത്. മിഥുൻ തന്നെയാണ് പറയുന്നത്, മോതിരം നൽകിയതിൽ ക്ലാരിഫിക്കേഷൻ ഒരുപാട് പേർക്ക് കിട്ടേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അത് ഒറിജിനൽ ഡയമണ്ട് റിംഗ് തന്നെയാണ്. ഡയമണ്ട് റിംഗ് ചിത്ര ചേച്ചി കൊടുക്കാനുള്ള കാരണവും മിഥുൻ വ്യക്തമാക്കുന്നു. ചിത്ര ചേച്ചി അനുമോളുടെ വലിയൊരു ഫാനാണ്. ഗ്രാൻഡ് ഫിനാലെ ദിവസം അനുമോൾക്ക് ഒരു ബൊക്കെ കൊടുക്കണം എന്നായിരുന്നു ചിത്ര ചേച്ചിയുടെ ആഗ്രഹം. പക്ഷേ അന്ന് അത് നടന്നില്ല. അതിനുശേഷം ചിത്ര ചേച്ചി അനുമോളെ കാണുന്നത് ഐഡിയ സ്റ്റാർ സിംഗർ റീലോഡഡിന്റെ വേദിയിൽ വെച്ചാണ്. ബൊക്കെ കൊടുക്കാൻ സാധിക്കാത്തതിനാൽ നെവിനും അനുമോളും തമ്മിലുള്ള ക്രീം ബണ്ണ് കഴിക്കൽ മത്സരത്തിൽ വിജയിച്ച അനുമോൾക്ക് ചിത്ര ചേച്ചി ആ വേദിയിൽ വെച്ച് തന്നെ ഡയമണ്ട് റിങ് കയ്യിൽ നിന്നും ഊരി അനുമോൾക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു. അനുമോളെ അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാണ് ചിത്ര ചേച്ചി അത് നൽകിയത് എന്നുമാണ് മിഥുൻ പറയുന്നത്. വേദിയിൽ വെച്ച് anumol പറയുന്നുണ്ട്, ഇതിന് മറുപടി നൽകേണ്ട കറക്റ്റ് ആള് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മിഥുൻ തമാശ രൂപേണ പറയുന്നുണ്ട്, അത് ഒറിജിനൽ ഡയമണ്ട് റിങ് തന്നെയാണ്, നീ പണയം വെച്ച് നോക്കിയാൽ അറിയാമെന്നും. ഇത് നിരവധി പേരാണ് അനുമോളെ സപ്പോർട്ട് ചെയ്തെത്തിയിരിക്കുന്നതും ഇത് ചിലർക്കുള്ള മറുപടിയാണെന്നും പറയുന്നുണ്ട്.